ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നാരായണീയത്തിലെ അടുത്തൊരു ദശകം നോക്കാം. ദശകം എഴുപത്തിയെട്ട് രുക്മിണി സന്ദേശമാണ്. രുക്മിണി ഭഗവാൻ കൃഷ്ണന് നൽകുന്ന ഒരു സന്ദേശമാണ് ഇവിടുത്തെ ഈ ഒരു ദശകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദശകത്തിൽ എഴുപത്തിയേഴാം ദശകത്തിൽ പറഞ്ഞു, ഭഗവാൻ ദ്വാരകയിലേക്ക് അവിടെയുള്ള ഗ്രാമവാസികളെയൊക്കെ കൊണ്ടുപോയി എന്നും വിശ്വകർമാവ് ദ്വാരക എന്നൊരു പട്ടണം കടലിനക നടുവിൽ തീർത്തു എന്നും ഒരു തുരുത്ത്, കടലിനകത്ത് ഒരു തുരുത്താണ് ദ്വാരക എന്ന പട്ടണമായിട്ട് മാറിയത്. അവിടെ വിശ്വകർമാവ് തൻ്റെ ശില്പചാതുര്യം, തൻ്റെ വൈദഗ്ധ്യം, ശില്പവൈദഗ്ധ്യം മുഴുവൻ പ്രയോഗിച്ചുകൊണ്ട് അതിമനോഹരമായ ആ ദ്വാരക എന്ന പട്ടണം വൈകുണ്ഠത്തെ പോലും തോൽപ്പിക്കുന്നതാണ് എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ അവിടെ ഭഗവാൻ താമസിക്കുമ്പോൾ ഭഗവാന്റെ ആ ചൈതന്യം കൊണ്ട് ആ ഒരു ദ്വാരക വീണ്ടും അതിൻ്റെ ആ ഒരു ഭംഗിയും ഐശ്വര്യവും ഭഗവാന്റെ സാമീപ്യമുള്ളത് കൊണ്ട് കൂടിക്കൂടി വന്നു എന്നും പറയുന്നു. അപ്പോൾ നമുക്കിവിടെ വേറൊരു കാര്യം നോക്കാനുള്ളത്, ആനർത്ത ദേശത്തിലെ രാജാവ് രേവതൻ, രേവതൻ്റെ പുത്രിയായ രേവതിയെ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരം ബലരാമന് വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അതൊരു ആ ഒരു വിവാഹം ഒരു ഉത്സവമായിട്ട് തന്നെ മാറി. അത്രയും ഗംഭീരമായ ഒരു വിവാഹമായിരുന്നു. അവിടെ വിദർഭ രാജ്യത്തിലെ രാജകുമാരിയാണ് രുക്മിണി. രുക്മിണി മഹാലക്ഷ്മിയുടെ തന്നെ രൂപമാണ്. മഹാലക്ഷ്മി തന്നെയാണ് രുക്മിണി. ആ രുക്മിണി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് രാജാക്കന്മാരുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ അച്ഛൻ ഭീഷ്മകൻ അച്ഛനോടോ അല്ലെങ്കിൽ രുക്മിണിയോടോ ആലോചിക്കാതെ സഹോദരൻ രുക്മി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ, തനിക്ക് വളരെ വേണ്ടപ്പെട്ട സുഹൃത്തായ ശിശുപാലന് രുക്മിണിയെ വിവാഹം ചെയ്ത് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഇത് രുക്മിണിക്ക് വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യമായിരുന്നു. കാരണം കുഞ്ഞ് നാളിൽ അല്ലെങ്കിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ കൃഷ്ണൻ്റെ കഥകളുമൊക്കെ കേട്ട് രുക്മിണിക്ക് ഭഗവാനിൽ അനുരക്തയായിരുന്നു രുക്മിണി. അപ്പോൾ താൻ പ്രണയിക്കുന്ന ശ്രീകൃഷ്ണനെ എങ്ങനെയെങ്കിലും ഈ കാര്യം അറിയിക്കണം, തന്നെ രക്ഷപ്പെടുത്തണം, ഈ ഒരു തനിക്കിഷ്ടമല്ലാത്ത ഈ വിവാഹത്തിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തണം എന്ന് രുക്മിണി ആലോചിച്ച് ആഗ്രഹിച്ച് ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെ സമീപിച്ചു. തൻ്റെ ദൂതുമായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ ഒരു ബ്രാഹ്മണൻ രുക്മിണിയുടെ ആ ഒരു സന്ദേശവുമായിട്ട് ദ്വാരകയിലെത്തുന്ന ഒരു രംഗമാണ് ഇതിൽ കൂടുതലായിട്ടും പറയുന്നത്. അപ്പോൾ കടലിനകത്ത് ഒരു തുരുത്താണ് ദ്വാരക എന്ന പട്ടണം. അതായത് ദുരാശയുള്ളവർക്ക് ചെന്നെത്താൻ കഴിയാത്ത, പ്രാപിക്കാനാകാത്ത സ്ഥലം എന്നാണ് അർത്ഥം. അപ്പം നല്ല മനസ്സും നല്ല ചിന്തയുമുള്ളവർക്കേ ഭഗവാനെ പ്രാപിക്കാൻ കഴിയൂ എന്നാണ് പറയുന്നത്. ഭഗവാൻ ഈ ബ്രാഹ്മണനെ വളരെ ആദരവോടെ പൂജിച്ചു, സ്വീകരിച്ചു. അതിയായ സന്തോഷം തോന്നി ബ്രാഹ്മണന്. അപ്പോൾ ബ്രാഹ്മണൻ എന്തിനാണ് ഞാൻ വന്നതെന്നുള്ള കാര്യവും അറിയിച്ചു. അപ്പോൾ രുക്മിണി തന്നെ ഭഗവാനിൽ അനുരക്തയാണ് എന്നും രുക്മിണിക്ക് ഭഗവാനിൽ അതിയായ പ്രേമമാണ് ഉള്ളത് എന്നും ഈ ദൂതൻ അറിയിച്ചു. സഹോദരൻ രുക്മി ശിശുപാലനെ വിവാഹം ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് രുക്മിണിയെ എന്ന് അറിയിച്ചപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ഒരു കാര്യവും കൂടെ പറഞ്ഞു, തന്നെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടുത്തണം എന്ന് എന്ന് അഭ്യർത്ഥിക്കുന്ന ഒരു ദൂതാണ്, ഒരു സന്ദേശമാണ് രുക്മിണി അയച്ചത്. അപ്പോൾ ഇവിടെ ചേതി രാജ്യത്തിൻ്റെ രാജാവാണ് ശിശുപാലൻ. അപ്പോൾ ആ ഒരു ശിശുപാലന് തന്നെ അപഹരിക്കാൻ കഴിയില്ല എന്ന് പിന്നെ രുക്മിണിക്ക് അറിയാം. എന്നാലും പിന്നെ അതിനുള്ള കഴിവ് ശിശുപാലനില്ല എന്ന് രുക്മിണിക്ക് അറിയാം. എന്നാലും തന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു രുക്മിണി ഈ സന്ദേശത്തിലൂടെ ഭഗവാനോട്. കാരണം ഭഗവാൻ കൃപാലുവാണ്, ആശ്രയിക്കുന്നവരെ കൈവിടില്ല, കാരുണ്യമൂർത്തിയാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ തൻ്റെ പ്രാർത്ഥന ഭഗവാൻ നിരസിക്കില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം രുക്മിണിക്കുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ തത്വം എന്താണെന്ന് ചോദിച്ചാൽ, ഭഗവാന്റെ അനുഗ്രഹം വേണമെങ്കിൽ അങ്ങോട്ട് ആശ്രയിക്കണം. എത്ര വലിയവനാണെങ്കിലും ഞാൻ ഭഗവാനേക്കാളും വലിയ ആളാണ്, ഭഗവാൻ വേണമെങ്കിൽ എൻ്റെ അടുത്ത് വരട്ടെ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എത്ര വലിയവനാണെങ്കിലും എത്ര കഴിവുള്ളവനാണെങ്കിലും അങ്ങോട്ട് ആശ്രയിക്കാതെ ഭഗവാന്റെ രക്ഷയും അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു കരുതലും കിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ ലക്ഷ്മി ലക്ഷ്മി ദേവിയുടെ തന്നെ രൂപമായ രുക്മിണി, മഹാലക്ഷ്മി തന്നെയായ രുക്മിണി പോലും ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് അങ്ങോട്ട് ആശ്രയിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സന്ദേശം അയച്ചത്. അപ്പോൾ അങ്ങനെ ആശ്രയിച്ചാൽ മാത്രം പോരാ എന്നും വീണ്ടും പറയുന്നുണ്ട്. ആശ്രയിച്ചാൽ മാത്രം പോരാ, ഭഗവാനെ അറിയണം. അങ്ങനെ അറിഞ്ഞാൽ മാത്രം പോരാ, ഒരു ആത്മധൈര്യം വേണം എന്ന് പറയുന്നു. ആ ആത്മധൈര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന ഭാവം ഇല്ലാതെയാവുന്ന ഒരവസ്ഥയ്ക്കാണ് ആത്മധൈര്യം നേടണം എന്ന് പറയുന്നത്. അപ്പോൾ അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ എന്ന ഭാവം ഉറയ്ക്കുമ്പോൾ മാത്രമേ ഭഗവാന്റെ കാരുണ്യം ആ ഒരു ഭക്തന് അല്ലെങ്കിൽ ഉപാസകന് ശരിയായിട്ട് രീതിയിൽ കിട്ടുകയുള്ളൂ. അതായത് അന്തഃകരണങ്ങളും ബാഹ്യകരണങ്ങളും, പുറത്തെ ഇന്ദ്രിയങ്ങളും മനസ്സ്, മനോബുദ്ധി, അഹങ്കാരം ഇവയെല്ലാം ഭഗവാനിൽ പൂർണ്ണമായിട്ട് സമർപ്പിക്കുമ്പോൾ മാത്രമേ ഈ ഒരു രുക്മിണി പറഞ്ഞ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുള്ളൂ. അപ്പോൾ രുക്മിണിയുടെ സഹോദരനാണല്ലോ രുക്മി. അപ്പോൾ ശിശുപാലൻ ശിശുപാലൻ്റെ സുഹൃത്താണ് രുക്മി. അപ്പോൾ ശിശുപാലന് ഈ വിവാഹത്തിന് ഒരുപാട് ഇഷ്ടമാണ്, കാരണം അത്രയും സുന്ദരിയാണ് രുക്മിണി. എന്നാൽ അച്ഛനും ഭീഷ്മകൻ അച്ഛനും അതുപോലെ തന്നെ മറ്റു ബന്ധുക്കളും ഒക്കെ അനുകൂലിച്ചു. എന്നാൽ പിന്നെ രുക്മിണിക്ക് പക്ഷേ കൃഷ്ണൻ മാത്രമാണ് ശരണമെന്നും കൃഷ്ണൻ തന്നെ രക്ഷിക്കും എന്നും ഉള്ള ഒരു ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ കൃഷ്ണനിൽ അഭയം പ്രാപിച്ചു. അപ്പോൾ ഒരു സാധാരണ പെൺകുട്ടികളൊക്കെ പറയില്ലേ, എനിക്ക് ഇയാളെ കല്യാണം കഴിച്ചു തന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ആത്മഹത്യ ചെയ്യുന്നൊക്കെ പറയുന്ന ഇങ്ങനെ ഈ ഒരു കാലത്ത് അങ്ങനെ ഒരു ഭീഷണി പോലും അന്ന് രുക്മിണി മുഴക്കി എന്ന് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും രുക്മിണി കടുംകൈ ചെയ്യുമോ എന്ന ഭയം കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു എന്ന് പറയുമ്പോൾ കൂടുതൽ ഇഷ്ടമാണ് ഭഗവാന് രുക്മിണിയോട്. അപ്പോൾ താൻ ഉടനെ തന്നെ പുറപ്പെടുമെന്ന് പറഞ്ഞിട്ട് രഥവും എടുത്ത് ബ്രാഹ്മണൻ്റെ കൂടെ അപ്പോൾ തന്നെ ഭഗവാൻ പുറപ്പെട്ടു. അപ്പോൾ അപ്പോൾ അവിടുത്തെ തത്വം എന്താണെന്ന് ചോദിച്ചാൽ കാമക്രോധ ലോഭ മോഹ മതമാത്സര്യങ്ങൾ നിറഞ്ഞ ഈ മനസ്സ്, ആ ഒരു മനസ്സ് കൊണ്ട് നടക്കുന്ന നമ്മൾ ഒരു ആപത്തുകൾ വരാതെ നമ്മളെ രക്ഷിച്ചു കൊണ്ടുപോകുന്ന ചുമതല ഭഗവാനാണ്. അപ്പോൾ ഭഗവാനിൽ അഭയം പ്രാപിക്കുകയേ വേണ്ടൂ, ബാക്കി ഭഗവാൻ നോക്കിക്കോളും എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഭഗവാൻ രുക്മിണിയെ വന്ന് അപഹരിക്കുന്നു എന്ന് അറിയിച്ചു. ഭഗവാൻ ഭഗവാൻ കൃഷ്ണൻ രുക്മിണിയെ വന്ന് അപഹരിക്കുന്നുണ്ട് എന്ന് അറിയിച്ച ഉടൻ തന്നെ രഥത്തിൽ അല്ലെങ്കിൽ ഭഗവാൻ രുക്മിണിയെ സഹായിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ബ്രാഹ്മണൻ്റെ കൂടെ രഥവും എടുത്ത് യാത്രയായി. അങ്ങനെ രുക്മിണിയുടെ രാജ്യത്ത് എത്തി. അപ്പോൾ വേഗം തന്നെ രുക്മിണിയുടെ ദുഃഖം ശമിപ്പിക്കാൻ വേണ്ടി ഭഗവാൻ ഇമ്മീഡിയറ്റായിട്ടാണ് നടപടിയെടുത്തത്. അപ്പോൾ ഇങ്ങനെയാണ് തൻ്റെ ഭക്തനെ ആവശ്യമുള്ള സമയത്ത് ഭഗവാൻ പിന്നെ നോക്കി നിൽക്കില്ല. ആ ഭക്തൻ്റെ ആ ഒരു എന്താ പറയുക സമർപ്പണം, ആ സിൻസിയറിറ്റി, അത് അതറിഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് ഭഗവാൻ അവിടെ രക്ഷയ്ക്കെത്തും. അതാണ് എല്ലാ ആപത്തുകളെയും നശിപ്പിക്കും എന്ന് നമുക്ക് ഒരു സന്ദേശം ലഭിക്കുന്നു. അപ്പോൾ ഇവിടെ വളരെ വേഗം രുക്മിണിയുടെ ദുഃഖം ശമിപ്പിക്കാൻ ഭഗവാൻ നടപടിയെടുത്തു. എല്ലാ അപ്പോൾ അതുപോലെ ഭഗവാനോട് എല്ലാ ആപത്തുകളെയും നശിപ്പിക്കണമേ എന്ന് മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുന്ന നമുക്കും അതുപോലെ അപേക്ഷിക്കാം. അപ്പോൾ ഇത്രയും ഭാഗം ഭഗവാൻ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
ഇനി പാരായണം ചെയ്യാം. ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. പാരായണം എഴുപത്തി എട്ടാം ദശകം രുക്മിണി സന്ദേശം. ത്രിദിവവർദ്ധകി വർദ്ധിത കൗശലം ത്രിദശദത്ത സമസ്ത വിഭൂതിമത് ജലധി മധ്യഗതം ത്വം അഭൂഷയോ നവപുരം വപുരഞ്ജിതരോജിഷാ ദദുഷിരേവത ഭൂഭൃതി രേവതിം ഹലഭൃതേ തനയാം വിധിശാസനാത് മഹിതമുത്സവഘോഷമപൂപുഷാഃ സമുദിതൈർമുദിതൈഃ സഹ യാദവൈഃ. അധ വിദർഭസുധാം ഖലു രുക്മിണീം പ്രണയിനീം ത്വയി ദേവ സഹോദരഃ സ്വയമതിത്സദ ചേതി മഹീഭുജേ സ്വതമസാ തമസാധുമുപാശ്രയൻ. ചിരദ ചിരധൃതപ്രണയാ ത്വയി ബാലികാ സപദി കാംക്ഷിത ഭംഗസമാകുലാ തവ നിവേദയിതും ദ്വിജമാദിശത് സ്വകഥനം കഥനം ഗവിനിർമ്മിതം ദ്വിജസുധോ അപി ച തൂർണമുപായയോ തവ പുരം ഹി ദുരാശ ദുരാസദം മുദമവാപ ച സാദരപൂജിതഃ സ ഭവതാ ഭവതാപഹൃദാ സ്വയം. സ ച ഭവന്തമവോചദകുണ്ഠിനേ നൃപസുധാ ഖലു രാജതി രുക്മിണി ത്വയി സമുത്സുകയാ സമുത്സുകയാ നിജധീരതാരഹിതയാ ഹിതയാ പ്രഹിതോസ്മ്യഹം. തവ ഹൃദാസ്മി പുരൈവ ഗുണൈരഹം ഹരതി മാം കില ചേതി നൃപോധുനാ അയി കൃപാലയ പാലയ മാമിതി പ്രജഗദേ ജഗദേകപദേ തയാ. അശരണാം യദി മാം ത്വമുപേക്ഷസേ സപദി ജീവിതമേവ ജഹാമ്യഹം. ഇതി ഗിരാസുത നോരതനോദൃശം സുഹൃദയം ഹൃദയം തവ കാധരം അകഥയസ്ത്വമധ ഏന മയേ സഖേ തദധികാ മമ മന്മഥവേദന.
നൃപസമക്ഷമുപേത്യ ഹരാമ്യഹം തദയിതാം ദയിതാം അസിതേക്ഷണാം. പ്രമുദിതേന ച തേന സമം തഥാരദഗധോ ലഘുകുണ്ഡിനമേയിവാൻ ഗുരുമരുത്പുരനായകമേ ഭവാൻ വിതനുതാം തനുതാം നിഖിലാം പദം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ. ഓം തത്സത്.